പോലീസിലെ മികച്ച അന്വേഷണ ഉദ്യോഗസ്ഥർക്കുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ കേന്ദ്ര ഗൃഹമന്ത്രി ദക്ഷത പതക്കിന് കൂത്തുപറമ്പ് എ.സി.പി. എംപി ആസാദ് അർഹനായി. കാസർഗോഡ് ഹോസ്ദുർഗ് ഇൻസ്പെക്ടറായിരിക്കെ വീടിനകത്ത് ഉറങ്ങിക്കിടന്നിരുന്ന പെൺകുട്ടിയെ അർദ്ധരാത്രിയിൽ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് മരണം വരെ തടവ് ശിക്ഷ ലഭിക്കുന്നതിന് നടത്തിയ അന്വേഷണത്തിനാണ് ഈ ദേശീയ ബഹുമതിക്ക് എം.പി. ആസാദ് അർഹനായത്. അതേസമയം, വെള്ളിയാഴ്ച രാവിലെയാണ് എം.പി. ആസാദ് കൂത്തുപറമ്പ് എ.സി.പി ആയി ചുമതലയേറ്റത്.
വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് പോലീസിലെ മികച്ച അന്വേഷണ ഉദ്യോഗസ്ഥർക്കുള്ള കേന്ദ്ര ഗൃഹമന്ത്രി ദക്ഷത് പതക്കിന് അർഹനായ വിവരം ആസാദിന് ലഭിച്ചത്. കാസർഗോഡ് ഹോസ്ദുർഗ് ഇൻസ്പെക്ടറായിരിക്കെ വീടിനകത്ത് ഉറങ്ങിക്കിടന്നിരുന്ന പെൺകുട്ടിയെ അർദ്ധരാത്രിയിൽ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് മരണം വരെ തടവ് ശിക്ഷ ലഭിക്കുന്നതിനായി നടത്തിയ അന്വേഷണത്തിനാണ് എം.പി. ആസാദിന് ഈ ദേശീയ ബഹുമതി ലഭിച്ചത്. സംസ്ഥാന പോലീസിൽ ആസാദ് ഉൾപ്പെടെ എട്ട് പേരാണ് ഈ ബഹുമതിക്ക് അർഹരായത്. ആസാദിന് പുറമെ ജില്ലാ ക്രൈംബ്രാഞ്ച് എ.സി.പി. ടി.പി. സുമേഷാണ് ജില്ലാ പോലീസിൽ ബഹുമതിക്ക് അർഹനായ മറ്റൊരു ഉദ്യോഗസ്ഥൻ. രണ്ട് തവണ ഡിജിപിയുടെ ബാഡ്ജ് ഓഫ് ഓണർ, ഒരു തവണ ഡിജിപിയുടെ കമൻഡേഷൻ, മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ തുടങ്ങിയ ബഹുമതികളും എം.പി. ആസാദിന് ലഭിച്ചിട്ടുണ്ട്. 2003-ൽ സബ് ഇൻസ്പെക്ടറായാണ് നാദാപുരം വാണിമേൽ സ്വദേശിയായ എം.പി. ആസാദ് സർവീസിൽ പ്രവേശിച്ചത്. പിന്നീട് സിഐ ആയി. 2 വർഷം പാനൂരിലും ഒരു വർഷത്തോളം കൂത്തുപറമ്പിലും സിഐ ആയി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലും സിഐ ആയിരുന്ന ആസാദ് 6 മാസം മുമ്പ് ചക്കരക്കൽ സിഐ ആയിരിക്കെയാണ് സ്ഥാനക്കയറ്റം ലഭിച്ച് ഡിവൈഎസ്പി ആയത്. കൂത്തുപറമ്പ് എ.സി.പി ആയിരുന്ന കെ.വി. പ്രമോദിന് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പേരാവൂർ സബ് ഡിവിഷനിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ചതോടെയാണ് പേരാവൂർ ഡിവൈഎസ്പി ആയിരുന്ന എം.പി. ആസാദ് വെള്ളിയാഴ്ച രാവിലെ കൂത്തുപറമ്പ് എ.സി.പി ആയി ചുമതലയേറ്റത്. വള്ളിയായിലെ വിഷ്ണുപ്രിയ കൊലപാതക കേസിലെ പ്രതിയെ മണിക്കൂറുകൾക്കകം പിടികൂടിയത് അന്ന് കൂത്തുപറമ്പ് സിഐ ആയിരുന്ന എം.പി. ആസാദിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലായിരുന്നു. കൂത്തുപറമ്പ് സിഐ ആയിരിക്കെ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സ്റ്റേഷനെ ശിശു സൗഹൃദവും ജനകീയവുമാക്കുന്ന തരത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങളും ഒപ്പം മികച്ച രീതിയിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളും നടത്തിയിരുന്നു. ജസ്ല ആസാദാണ് ഭാര്യ. വിദ്യാർത്ഥികളായ ഈസ എം ആസാദ്, മുഹമ്മദ് എം ആസാദ് എന്നിവർ മക്കളാണ്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.